നമസ്കാരം. ജോബ് കൺസൾട്ടിംഗ് ഏജൻസികളെക്കുറിച്ച് അറിയാത്തവരല്ല, കേൾക്കാത്തവരല്ല മലയാളികളായ നാം ഓരോരുത്തരും. കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കോഴിക്കോട് ജോബ്സ് എന്ന ഒരു കൺസൾട്ടിംഗ് ഏജൻസിയെക്കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ. കോഴിക്കോട് കേന്ദ്രമാക്കി മാത്രമല്ല, കേരളത്തിൻ്റെ ഓരോ ജില്ലകളിലും ഓരോ താലൂക്കുകളിലും ഈ ഏജൻസിയുടെ ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റു ഏജൻസികൾ ജോബ് കൺസൾട്ടിംഗ് എന്ന വ്യാജേന പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരം. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയിട്ട് ഇത്തരത്തിലുള്ള കൺസൾട്ടിംഗ് ഏജൻസികൾ വ്യാജ റിക്രൂട്ട്മെൻറ്റുകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനവും ഇവിടുത്തെ പോലീസ് സംവിധാനവുമെല്ലാം കണ്ണടച്ചുകൊണ്ട് ഇക്കൂട്ടർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിലൂടെയാണ് വർത്തമാന കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതു തരത്തിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള കൺസൾട്ടിംഗ് ഏജൻസികൾ പ്രവർത്തിക്കുന്നത്? കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷനോ കൃത്യമായിട്ടുള്ള സർക്കാരുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് കൃത്യമായിട്ട് ഇത്തരത്തിൽ റിക്രൂട്ട്മെൻറ്റുകൾ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമോ ആണോ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നത്? യാതൊരുവിധ പരിശോധനയും ഇക്കാര്യത്തിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ല എന്നുള്ളത് നാം തുറന്നു പറയേണ്ടി വരും. പിണറായി വിജയൻ്റെ മൂക്കിനു താഴെ ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ റിക്രൂട്ട്മെൻറ്റ് സംഘങ്ങളെ തുറന്നു വിട്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യത്തിൻ്റെ വാർത്തകൾ തന്നെയാണ് ഇന്ന് കേരളത്തിൽ അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന അവസാനമായി പുറത്തു വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരത്തിലുള്ള കൺസൾട്ടിംഗ് ഏജൻസികൾ പ്രത്യേകിച്ച് കോഴിക്കോട് കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ട് രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് വേണ്ടിയിട്ട്, ഭീകര ശക്തികൾക്ക് വേണ്ടിയിട്ട്, തുറന്നു പറഞ്ഞാൽ ഇസ്ലാം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, അത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടുള്ള ലൈംഗിക അടിമകളാക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്ന് വ്യാപകമായി റിക്രൂട്ട്മെൻറ്റുകൾ നടത്തുന്നു എന്നുള്ളതാണ്. ആരെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്? നിർധനരായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്നിട്ടുള്ള യുവതികളെയാണ്, സ്ത്രീകളെയാണ് ഇത്തരത്തിലുള്ള ഭീകര ക്യാമ്പുകളിലെത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് ജോബ് കൺസൾട്ടിംഗ് ഏജൻസികൾ എന്നുള്ള ബോർഡ് പ്രദർശിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ നഗ്നമായിട്ടുള്ള രാജ്യവിരുദ്ധ പ്രവർത്തന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ യാതൊരു പരിശോധനയുമില്ലാതെ കേരള സർക്കാർ അതിനെതിരെ മൗനം പാലിക്കുന്നു എങ്കിൽ, നിസ്സംഗത പാലിക്കുന്നു എങ്കിൽ എന്താണ് ഈ മൗനത്തിൻ്റെ അർത്ഥം? വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് ഫണ്ടിങ്ങും മറ്റും നടത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അന്യ രാജ്യങ്ങളിലേക്ക് തീവ്രവാദ പ്രവർത്തനത്തിനും ഇത്തരത്തിലുള്ള ലൈംഗിക അടിമകളാക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെ ജോലി വാഗ്ദാനം ചെയ്ത് കടത്തുക എന്ന് പറയുന്നത് രാഷ്ട്രീയ ഉന്നതങ്ങളിലുള്ള സ്വാധീനത്തോടു കൂടിയിട്ട് നടക്കുന്നു എന്നുള്ളതാണ് നമ്മെ ഏറെ ഏറെ വേദനിപ്പിക്കുന്നത്. ഇവിടെയുള്ള സംഘടിത മതവിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് കാണിച്ചുകൊണ്ടാണ് കൃത്യമായിട്ട് ഇവിടെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ഇക്കൂട്ടർ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുള്ളത് നമുക്ക് ഏവർക്കും അറിവുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊതുസമൂഹം ഇതിനെ വളരെ ജാഗ്രതയോടുകൂടിയിട്ട് നോക്കിക്കാണുകയും ജോബ് കൺസൾട്ടിംഗ് ഏജൻസികൾ നൽകുന്ന വാഗ്ദാനത്തിൽ വഞ്ചിതരാകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.